അമ്മ ഇരിക്കുകയാണ്. അമ്മയുടെ കാലുകളിലുള്ള എനർജി, ശരീരത്തിന് മുഴുവൻ ഭാരവും അമ്മയുടെ കാലുകളിലായിരിക്കും, അല്ലെ? ആ അമ്മയാണ് അമ്മയുടെ കൊച്ചുമോൻ വന്നിട്ട് തൊട്ടു തൊഴുക, അല്ലെ? അമ്മയുടെ ശരീരത്തിലുള്ള പനി പകരുമെന്നുള്ള സത്യമാണ്. അമ്മയ്ക്ക് പനി തൊട്ടടുത്തിരിക്കുന്ന അമ്മയ്ക്ക് പനി പകരില്ലേ? അവിടെ പനിയുടെ പനി പകരുമോ? ഏ മുട്ടക്കുളത്തുകാർക്ക് പകരില്ല. ഇത് പുതിയ അറിവാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പനി പകരുന്നത് സത്യമാണോ? ആണ്. എന്നാൽ നമ്മുടെ ശരീര ഊഷ്മാവും ശരീരത്തിലെ എനർജിയും വേറൊരാൾക്ക് പോകും, ഉറപ്പാണ്. ഒരമ്മ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്താൽ അമ്മയുടെ മുഴുവൻ എനർജിയും പാദങ്ങളിലായിരിക്കും. ആ പാദങ്ങളിലാണ് ഒരു കുട്ടി ചെന്ന് തൊട്ടുകൊടുത്തത്. അമ്മയുടെ എനർജി ആ കുട്ടി തൊട്ടെടുക്കുകയും ചെയ്യുക. എന്ത് എനർജിയാ തൊട്ടെടുക്കുക? അമ്മ ഇക്കാലം അത്രയും ആർജിച്ച ആ അറിവിനെയും ആ നല്ല വശങ്ങളെയുമാണ് ആ കുട്ടിക്ക് തൊട്ടുതൊഴാൻ വേണ്ടി നിന്നു കൊടുക്കുന്നത്. അമ്മ അങ്ങനെ ഇരുന്നിട്ട് ഒരു നൂറ് പേര് അമ്മയെ തൊട്ടു തൊഴുത്തെ ഒരു ഒരു മണിക്കൂറിൽ അമ്മ ബോധരഹിതയാവും, വിളർച്ച ഉണ്ടാവും. കാരണം എന്താണ്? നമ്മുടെ എനർജി മുഴുവൻ വേറൊരാൾ തൊട്ടെടുക്കുകയാണ്. അങ്ങനെ പൂർവീകർ റിസർച്ച് ചെയ്തതിന്റെ ഭാഗമാണ് കുനിഞ്ഞു നിൽക്കുന്ന ഒരാളുടെ മുഴുവൻ എനർജിയും എവിടെയായിരിക്കും? വെച്ചിട്ടാണ് കുനിഞ്ഞു ശിരസിലായിരിക്കും. അപ്പൊ കുനിഞ്ഞു നിന്ന് നമ്മളെ തൊട്ടുകൊള്ളുന്ന കുട്ടിയുടെ തലയിലേക്ക് അനുഗ്രഹം എന്ന് പറഞ്ഞ് നമ്മുടെ കയ്യൊക്കെ തൊടും. നമ്മളിൽ നിന്ന് പോയ എനർജി ഫിൽട്ടർ ചെയ്ത് നമ്മളിലേക്ക് തന്നെ എത്തും. പാരമ്പര്യ ഭൂമി പകർത്തു കൊടുക്കും പോലെയാണ്. മോന് കൊടുക്കും, മോൻ കൊച്ചുമോന് കൊടുക്കും, കൊച്ചുമോൻ കൊച്ചുമോന് കൊടുക്കും എന്ന് പറഞ്ഞ പോലെ എന്നിൽ നിന്ന് പോയത് എന്നിലേക്ക് തന്നെ.